നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കൽക്കട്ടയിലുള്ള സത്യജിത് റായി ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേന്ദ്ര സർക്കാരിൻ്റെ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ഇവിടുത്തെ കോഴ്സുകൾക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. വിവിധ പ്രോഗ്രാംസ് ഉണ്ട്. മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാംസ്, രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാംസ് ഉണ്ട്. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദങ്ങൾക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുകയും കൂടി ചെയ്യുക. അവർക്കും ഇതിന് അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ആ, കേന്ദ്ര സർക്കാരിൻ്റെ Ministry of Information and Broadcasting കീഴിലാണ് കൊൽ- കൽക്കട്ടയിലുള്ള സത്യജിത് റായ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. അവിടുത്തെ കോഴ്സിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും സത്യജിത് റായ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റായ H T T P S slash S R F T I dot A C dot I N എന്ന സൈറ്റ് ലഭ്യമാണ്. അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് എന്നുള്ളത് H T T P S slash apply admission dot net slash S R T F I dot A C dot S R T F I രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ആ, അതിലേക്ക് കോഴ്സുകൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത് Master of Fine Arts, M F A. അത് എം എഫ് എ സിനിമ മൂന്ന് ആ, ആ, വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സാണ്. സിനിമ സ്ട്രീമിലേക്കുള്ള ഈ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് നമ്മൾ നോക്കിയാൽ സ്പെഷ്യലൈസേഷന് ആറ് സ്പെഷ്യലൈസേഷൻ ഉണ്ട്. Animation cinema, cinematography, direction and screenplay writing, film editing, producing for television and film, അതുപോലെ സൗണ്ട് റെക്കോർഡിംഗ് ആൻഡ് ഡിസൈൻ. അങ്ങനെ ആറ് പ്രോഗ്രാംസ് ഉണ്ട്. ഓരോ പ്രോഗ്രാമിനും പന്ത്രണ്ട് സീറ്റുകൾ വീതമുള്ള, അങ്ങനെ ആകെ എഴുപത്തിരണ്ട് സീറ്റുകളാണ് എം എഫ് എക്കുള്ളത്. സിനിമ സ്ട്രീമിലാണത്. ആ, മൂന്ന് വർഷമാണ് ഇതിൻ്റെ കാലാവധി. അടുത്തത് ഇലക്ട്രോണിക്സ് ആൻഡ് ഡിജിറ്റൽ വിങ്ങിലെ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. അതും Master of Fine Arts M F A ആണ്. അതിനും ആറ് സ്പെഷ്യലൈസേഷൻ ഉണ്ട്. ഇതിൻ്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. ഒന്ന് സിനിമാറ്റോഗ്രാഫി, രണ്ട് ഡയറക്ഷൻ ആൻഡ് പ്രൊഡ്യൂസിങ്, മൂന്ന് എഡിറ്റിംഗ്, നാല് മാനേജ്മെൻറ്റ്, അഞ്ച് സൗണ്ട്, ആറ് റൈറ്റിംഗ്. അങ്ങനെ ആറ് സ്പെഷ്യലൈസേഷനാണുള്ളത്. ഓരോ സ്പെഷ്യലൈസേഷനിലും ഏഴ് സീറ്റുകൾ വീതം, അങ്ങനെ ഏഴാറ് നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് ആകെയുള്ളത്. ഇതിലേക്കുള്ള യോഗ്യത പറയുകയാണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ ഒരു കോഴ്സ് മാത്രം, ആനിമേഷൻ സിനിമ എന്ന കോഴ്സിന് അതിന് ചിത്രകലാ പ്രാവീണ്യം കൂടി ഉണ്ടായിരിക്കണം എന്ന ആ, കൺ- നിബന്ധന കൂടിയുണ്ട്. ബാക്കി എല്ലാ കോഴ്സിലേക്കും ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. നമുക്കറിയാം, കേ- ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മികച്ച ആ, സിനിമാ പ്രവർത്തകർ പലരും ആ, ഫിലിം ആൻഡ് ആ, സത്- ആ, പൂനെയിലും സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് ആ, വന്ന ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ ഫിലിമിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും തൻ സ്വന്തമായിട്ട് സിനിമ നിർമ്മിക്കാനും ആക്ടിങ്ങിനെക്കുറിച്ചും, അത് ഇനി ഏത് ഫീൽഡാണ് ഇഷ്ടം, ഡയറക്ഷനാണോ സ്ക്രീൻ പ്ലേ റൈറ്റിംഗ് ആണോ ആക്ടിംഗ് ആണോ, ഏ- എല്ലാത്തിനെക്കുറിച്ചും പഠിക്കാനുള്ള മികച്ച അവസരമാണ് ഈ കോഴ്സ് കൂടെ ലഭിക്കുക. അപ്പോൾ ഈ അവസരം പരമാവധി എടുക്കുക. അപ്പോൾ ഇത്രയും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.